താനൂർ താമിർ ജിഫ്രി കസ്റ്റഡി മരണ കേസിൽ പ്രതികളായ പോലീസ് ഉദ്യോഗസ്ഥരെ CBI arrest ചെയ്തു. 1 മുതൽ 4 വരെ പ്രതികളെ ഇന്ന് പുലർച്ചെയാണ് CBI സംഘം വീട്ടിലെത്തി അറസ്റ്റ് ചെയ്തത്. പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ ഒരുപാട് വൈകി. ഇപ്പോൾ CBI arrest ചെയ്തതിൽ സന്തോഷമെന്ന് താമിർ ജിഫ്രിയുടെ സഹോദരൻ ഹാരിസ് ജിഫ്രി 24നോട് പ്രതികരിച്ചു.
ഇപ്പോൾ വിവരം അറിഞ്ഞപ്പോൾ വളരെ എന്താ പറയുക, എന്തായാലും അതിനൊരു അറുതി വന്നു. എന്നാലും ബാക്കിയുള്ള കേസിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനി ഒന്നും കൂടി ചൂട് പിടിച്ച് മുന്നോട്ട് പോകുന്നുള്ളതാണ് തോന്നുന്നത്. CBI ഇതുവരെയൊക്കെ നമ്മൾ സംശയിച്ചിരുന്നത് എന്തുകൊണ്ട് ലേറ്റ് ആവുന്നതാണ്. പക്ഷേ എന്തായാലും അവർ 4 പേരെ അറസ്റ്റ് ചെയ്തു. ഇപ്പോൾ അവരിൽ വിശ്വസിക്കുക എന്നല്ലാതെ അവരെ വിശ്വാസത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
സമീർ ബിൻ കരീം ചേരുന്നുണ്ട് മലപ്പുറത്തു നിന്നും കൂടുതൽ വിവരങ്ങളുമായി. സമീർ, താമിർ ജിഫ്രി കസ്റ്റഡി മരണ കേസിലാണ് ഇപ്പോൾ CBIയുടെ ഭാഗത്തുനിന്നുള്ളൊരു ഇടപെടലും നടപടിയും ഉണ്ടായിരിക്കുന്നത്. അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു ആദ്യ 4 പ്രതികളുടെ പോലീസ് ഉദ്യോഗസ്ഥരാണിവർ. ഇപ്പോൾ കുടുംബത്തിന്റെ പ്രതികരണം കൂടി വന്നപ്പോൾ ഇനിയിപ്പോൾ എന്താണ് CBIയുടെ ഭാഗത്തുനിന്നുള്ള അടുത്ത നീക്കങ്ങൾ?
പ്രജിൻ, CBIക്ക് മുന്നിൽ കുടുംബം വെച്ച ഒരുപാട് ദിവസം മുന്നേയുള്ള ആവശ്യമായിരുന്നു താനൂർ കസ്റ്റഡി മരണ കേസിൽ പ്രതികളായവരെ ഉടൻ തന്നെ പിടികൂടണമെന്നുള്ള കാര്യം. ഇക്കാര്യം CBI കുടുംബത്തിന് ഉറപ്പ് നൽകുകയും ചെയ്തിരുന്നു. അതിന് നടപടിക്രമങ്ങളൊക്കെ എല്ലാം തന്നെ പാലിച്ച ശേഷമാണ് CBI ഇന്ന് പുലർച്ചെ വളരെ അപ്രതീക്ഷിതമായി വളരെ രഹസ്യമായി തന്നെ ഈ 4 പോലീസ് ഉദ്യോഗസ്ഥരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. താനൂർ ഒന്നാം പ്രതിയായിരിക്കുന്ന താനൂർ പോലീസ് സ്റ്റേഷനിലെ സീനിയർ CPO Jinesh, രണ്ടാം പ്രതി പരപ്പനങ്ങാടി സ്റ്റേഷനിലെ CPO Albin Augustine, മൂന്നാം പ്രതി കൽപ്പകഞ്ചേരി സ്റ്റേഷനിലെ CPO Abhimanyu, നാലാം പ്രതി തിരുരങ്ങാടി സ്റ്റേഷനിലെ CPO Vipin എന്നീ 4 പോലീസുകാരെയാണ് നിലവിൽ CBI സംഘം അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.